പൊന്നാനി നഗരസഭയിലെ നാലാമത്തെ ജനകീയാരോഗ്യ കേന്ദ്രം നാടിന് സമർപ്പിച്ചു. പുതുപൊന്നാനി സെന്ററിലാണ് ജനകീയാരോഗ്യ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. പൊന്നാനി നഗരസഭയും ദേശീയ നഗരാരോഗ്യ മിഷനും സംസ്ഥാന ആർദ്രം കേരള മിഷനും സംയുക്തമായി നടപ്പാക്കുന്ന പൊന്നാനി നഗരസഭയ്ക്ക് കീഴിലുള്ള നാലാമത്തെ നഗര ജനകീയാരോഗ്യ കേന്ദ്രം പുതുപൊന്നാനി സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായിട്ടാണ് ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് പുതുപൊന്നാനിയിൽ ചേർന്ന പൊതുയോഗം MLA P Nandakumar ഉദ്ഘാടനം ചെയ്തു.
കേരളം ആരോഗ്യ മേഖലയ്ക്ക് മാത്രമല്ല സമസ്ത മേഖലയ്ക്കകത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരവസരമാണ് നമുക്കറിയാം. ഈ പുതുപൊന്നാനിയിലെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മളൊക്കെ വരുന്നൊരു കാലഘട്ടം പോലെയല്ലല്ലോ ഇപ്പോൾ, മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിട്ടുണ്ടല്ലോ. അതിന് പല ഘടകങ്ങളുണ്ടാവും. വിദേശ രാജ്യങ്ങളിൽ പോയി അവിടെ ജോലി ചെയ്തുകൊണ്ട് കിട്ടുന്ന വരുമാനം കൊണ്ട് നേട്ടമുണ്ടായിട്ടുണ്ട്. നമ്മുടെ ഈ പ്രദേശത്തുള്ള സാധാരണക്കാരൻ്റെ കൂലിയിലും ശമ്പളത്തിലുമുള്ള വർധനവിൻ്റെ പരമായി നേട്ടമുണ്ടായിട്ടുണ്ട്. നമ്മുടെ പൊതുജീവിതത്തിൽ സഹായകരമാകുന്ന തോതിലെ കാർഷിക മേഖലയ്ക്കകത്തുള്ള ചില വിളയുടെ വളർച്ചയുടെ ഫലമായുള്ള നേട്ടങ്ങളുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ നിരവധി ഘടകങ്ങളും നമ്മുടെ വളർച്ചയ്ക്ക് സഹായകരമായിട്ടുണ്ട്. ഇത് മറ്റ് സംസ്ഥാനങ്ങളിൽ ഇല്ലാത്തതാണ് എന്ന് നമുക്കറിയാം. നിങ്ങളൊക്കെ പുറത്തു പോകുന്ന ആൾക്കാരാണ് പലരും. തമിഴ്നാട്ടിൽ പോയാൽ കാണാം, കർണാടകത്തിൽ പോകണം, ഒക്കെ അവിടുത്തെ ഗ്രാമപ്രദേശം പോലെയാണോ ഇപ്പോൾ പുതുപൊന്നാനി നമ്മുടെ ഗ്രാമ മേഖലയൊക്കെ? നമ്മളെ കേരളത്തിനകത്ത് എല്ലാ പഞ്ചായത്തുകളിലും ആരോഗ്യ കേന്ദ്രങ്ങളുണ്ട്. ഇപ്പം മുനിസിപ്പാലിറ്റിക്കകത്ത് ഈ രണ്ട് പ്രധാനപ്പെട്ട ആശുപത്രിയല്ല മാത്രമല്ല ഉള്ളത്, ഹെൽത്ത് സെൻ്ററുകളുണ്ട്, സബ് സെൻ്ററുകളുണ്ട്. അത് അലോപ്പതി മേഖലയ്ക്കകത്താണ്. ഏതാനും ദിവസത്തിനകം ഇവിടെ തറക്കല്ലിട്ടുകൊണ്ട് ഉയർന്നാൻ പോകുന്ന കെട്ടിടം ആയുർവേദ മേഖലയ്ക്കകത്തുള്ള കെട്ടിടമാണ്. ഇവിടെ ആയുർവേദം ചികിത്സാ മേഖല തന്നെയാണ്. കേരളത്തിലെ എല്ലാ പഞ്ചായത്തിനകത്തുണ്ട് ആയുർവേദ ആശുപത്രികൾ. എവിടെയില്ലാത്തത്? കേരളത്തിലെ എല്ലാ പഞ്ചായത്തിനകത്തും അലോപ്പതി ആശുപത്രിയുണ്ട്, ആയുർവേദ ആശുപത്രിയുണ്ട്, ഹോമിയോപ്പതി ആശുപത്രിയുണ്ട്.
നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ ഒ ഷംസു, രജീഷ് ഉപാല, കൗൺസിലർമാരായ ബാത്തിഷ, ജംഷീന, ആബിദ, ബി വി നിഷാദ്, ദേശീയ നഗരാരോഗ്യ mission programme coordinator doctor Sreenath, taluk ആശുപത്രി PRO Salahuddin, നഗരസഭാ സെക്രട്ടറി സജിറൂൺ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആശ ആരോഗ്യ പ്രവർത്തകർ, പൊതുപ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. ആരോഗ്യകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷീന സുദേശൻ സ്വാഗതവും ഡോക്ടർ CK റഹ്മത്ത് നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.